പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 3 മരണവിവരമാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. നിരന്തരം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് മരണവാർത്തകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. ഈ 3 പേരാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടവര് പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് പോയി. പക്ഷേ ഇവിടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ കാര്യം ഓർക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം തോന്നുന്നത്. ജീവിതകാലം മുഴുവൻ ആ ഉരുകിത്തീരുന്ന മാതാപിതാക്കൾ എന്ന ആ 2 വ്യക്തികളുടെ വേദനയിലാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അവർക്ക് വേണ്ടിയാണ്, അവരുടെ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും ദുആ അവർക്ക് ലഭിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ് ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ മരണത്തെ ഓർത്തുകൊണ്ടായിരിക്കട്ടെ നമ്മുടെയൊക്കെ ജീവിതം. എന്നും നമ്മുടെ കൂടെ ഉള്ളതും മരണം തന്നെയാണ്. മരണമെന്ന ആ ഒരു സത്യം എപ്പോഴാണ് അത് സംഭവിക്കുക എന്ന് നമുക്കാർക്കും പറയാനും പ്രവചിക്കാനും പറ്റില്ല. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഒരുപാട് ഒരുപാട് മക്കളാണ് പ്രിയപ്പെട്ടവരെ ഈ അടുത്തായിട്ട് മരണപ്പെട്ടത്. എത്രയെത്ര കുടുംബങ്ങളാണ് ഇന്ന് കണ്ണീരിലായത്. വിഷമത്തിലും പ്രയാസത്തിലും മാനസിക നില തെറ്റിയ നിലയിലും ഒരുപാട് മാതാപിതാക്കൾ ഓരോ കുടുംബത്തിലുമുണ്ട് പ്രിയപ്പെട്ടവരെ. മക്കൾ നഷ്ടപ്പെട്ട ഓരോ മാതാപിതാക്കളുടെ വിഷമങ്ങളും നമ്മൾ കണ്ടറിഞ്ഞതാണ്. മാസങ്ങൾ ഒരുപാടായിട്ടും അവരുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകാതെ നോക്കുന്നിടത്തും കാണുന്നിടത്തുമൊക്കെ എൻ്റെ മക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ ആ ഒരു വിഷമത്തിൽ നിന്നും ഇന്നും റീകവറാവാതെ നമുക്കൊക്കെ ഇവർക്ക് വേണ്ടി ഒന്നേ ചെയ്യാനുള്ളൂ, ദുആ ചെയ്യുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ആയുധം, അത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനവും. അച്ചമ്പലം സ്വദേശി പരാതനായ പൂള്ളാട്ട് മജീദിൻ്റെ മകൻ വദൂദിൻ്റെ മരണം ആ കുടുംബത്തെയല്ല, ആ നാടിനെ തന്നെ സങ്കടത്തിലായി തിരിക്കുകയാണ് ഈ ഒരു മോൻ. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നല്ലൊരു ദീനിബോധമുള്ള പൊന്നുമോനായിരുന്നു മരണപ്പെട്ടത്. എന്ത് ചെയ്യാനാ, പടച്ചറബിൻ്റെ വിളിക്ക് നമുക്കാർക്കും ഉത്തരം നൽകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓരോ മരണത്തിനും ഓരോ കാരണങ്ങൾ പടച്ചറബ് ഉണ്ടാക്കിത്തരും നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കാൻ. എന്നാൽ മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. കാരണങ്ങൾ പലതായാലും മരണം മരണം തന്നെയാണ്. ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മൾ വേണ്ടപ്പെട്ടവരെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മോട് വിട പറഞ്ഞു പോവുക. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. ആമീൻ. ഈ മോന് മരണപ്പെട്ടിരിക്കുന്നത് വേങ്ങര വെട്ടുത്തോട് തോട്ടിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. പൊട്ടിക്കിടന്ന വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റാണ് ഈ പൊന്നുമോന് മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു വദൂദ്. ഇന്നലെ 4:30 വേങ്ങര വെട്ടുത്തോടിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. 3 സഹപാഠികളോടൊപ്പം തോട്ടിൽ കുളിക്കാൻ പോയതായിരുന്നു. ഇന്നലെ ഞായറാഴ്ചയല്ലേ.
ഏറെ സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും മക്കൾ കുളിക്കാൻ പോയതായിരുന്നു. വദൂദ് കുളിക്കടവിൽ നിന്നും 100 മീറ്ററോളം താഴോട്ട് നീന്തി കരയിലേക്ക് തിരിച്ചു വരികയായിരുന്നു. കരയിലേക്ക് കയറുന്നതിനിടെയാണ് അവിടെ പൊട്ടി വീണ വൈദ്യുതി കമ്പി ആ മോന് കണ്ടില്ലായിരുന്നു. ആ വൈദ്യുതി ലൈനിൽ തൊട്ടാണ് ഈ മോന് ഷോക്കേൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ബഹളമായിരുന്നു. ആ ബഹളം കേട്ട് അവിടെയുള്ള നാട്ടുകാരൊക്കെ ഓടിയെത്തി ഉടനെ തന്നെ KSEBയെ അറിയിക്കുകയും വൈദ്യുതി ഓഫ് ചെയ്യുകയും ചെയ്തു. തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വല്ലാണ്ട് സങ്കടമാകുന്നു. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഈ ഒരു മോനാണ്. ഈ മോന് മുങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്. എത്രയെത്ര മക്കളാണല്ലേ ഈ അടുത്തായിട്ട് മുങ്ങി മരണപ്പെട്ടു പോയത്. കോഴിക്കോട് കല്ലായിലായിരുന്നു സംഭവം. കല്ലായി സ്റ്റാർ ടൈൽസ് കമ്പനിക്ക് സമീപത്തുള്ള കുളത്തിലാണ് ഈ മോന് സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയത്. കൊയിലാണ്ടി കാപ്പാട് സ്വദേശി അഹമ്മദ് റഹാബാണ് മരണപ്പെട്ടത്. വെറും 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ പ്രിയപ്പെട്ടവരെ. മുങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. കാലത്ത് 9:30 മണിയോടെയായിരുന്നു സംഭവം. കുളിക്കുന്നതിനിടയിൽ മുങ്ങിത്താവുകയായിരുന്നു. ഉടനെ തന്നെ മീഞ്ചന്ത ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നെ സ്കൂബ ടീമും നാട്ടുകാരും ചേർന്നാണ് ഈ മോനെ കണ്ടെത്തിയത്. ഉടനെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൊയിലാണ്ടി കാപ്പാട് പാടത്തൊടി ഉമർ കോഴയുടെയും കാരാട്ട് ഹസ്രത്തിൻ്റെയും മകനാണ് മുങ്ങി മരണപ്പെട്ട 18 വയസ്സുകാരനായ അഹമ്മദ് റബാഹ്. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ബി ഖാലിദ് എന്ന ഈ ഒരു യുവാവാണ്. കണ്ണൂർ മാട്ടൂൽ നോർത്ത് അസീസ് ഹോട്ടലിന് സമീപം താമസിക്കുന്ന ഖാലിദ് എന്ന ഈ ഒരു യുവാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും കാക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ട പൊന്നു മക്കളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും നീ കാക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ അടുത്തായിട്ട് ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതം തുടങ്ങും മുന്നേ മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. ആ മക്കൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.